ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്നത്തെ പരിപാടികൾ മെല്ലെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പുറത്ത് വന്ന് അങ്ങനെ എടുത്തപ്പോൾ ആകാശം കാണാൻ നല്ലൊരു ഭംഗി. അപ്പോൾ ഒന്ന് അതും കൂടെ ഒന്ന് വെറുതെ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ പുറത്തത്തെ കാഴ്ച മാത്രം കണ്ടു നിന്നാൽ പോരല്ലോ, മെല്ലെ അടുക്കളയിൽ കയറാം. അപ്പോൾ രാവിലത്തെ ചായയും കടി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യം ഇതാ രാവിലെ തന്നെ കട്ടൻ ചായ ഇല്ലാണ്ട് നമുക്ക് പരിപാടി സ്റ്റാർട്ടാവില്ലല്ലോ. അപ്പോൾ അതാട്ടാ കട്ടൻ ചായക്കുള്ള വെള്ളം വെച്ചീണ്. അപ്പോൾ അത് തിളച്ച് അതിൽ പൊടി ഇട്ടിട്ട് അതൊന്ന് ഇങ്ങോട്ട് ഇറക്കി വെച്ചീനി. പിന്നെ ഇതാക്കുന്ന കടിക്കിപ്പം ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം പത്തിരി ഉണ്ടാക്കാന്നേനു കേട്ടോ വിചാരിച്ചത്. പത്തിരി കറി പിന്നെ ഇന്നലത്തെ രാത്രിക്കത്തെ ചിക്കൻ കറീൻ്റെതുണ്ട്. അപ്പോൾ പത്തിരി നേനു ഇന്നലെ കിടക്കുമ്പോൾ വരെ വിചാരിച്ചത്. പിന്നെ രാവിലെ ഇപ്പം അതിൻ്റെയൊക്കെ ഒരു തീരുമാനത്തിൽ മാറ്റം വന്നിക്കണ്. മക്കൾക്ക് എല്ലാവർക്കും നൂൽപുട്ടാണ് ഇഷ്ടം. എന്നാൽ പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാനായി. ഇപ്പം എന്തായാലും പൊടി വാട്ടി കുഴച്ച് പരത്തണതല്ലേ, അപ്പം അതിന്മേലൊരു ഇത്തിരി മാറ്റം വരുത്തിയതാണ് കേട്ടോ. പത്തിരി ആകുമ്പോൾ ഇങ്ങനെ ചുട്ട് ചുട്ട് ഇരിക്കണം, മറ്റേത് ഇങ്ങനെ അതിൽ പീച്ചി വെച്ചാൽ വേറെ എന്തെങ്കിലും പണികൾ എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടൊന്നല്ല കേട്ടോ, മക്കൾക്ക് നൂൽപുട്ട് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നൂൽപുട്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാട്ടോ പൊടി വാട്ടാൻ വേണ്ടി വെള്ളം വെച്ചാണ്. അപ്പോൾ നമ്മൾ നൂൽപുട്ട് ചില ചിലവരൊക്കെ ഇങ്ങനെ തിളച്ച വെള്ളം പൊടിയിലേക്ക് ഒഴിച്ച് അങ്ങനെ ആണല്ലോ കുഴക്കൽ. ഞാൻ പത്തിരി നമ്മൾ പത്തിരി വെള്ളത്തേക്ക് ഒഴിച്ച് വാട്ടി എടുക്കൂലേ, അങ്ങനെ കുഴക്കൂലേ, വെള്ളത്തിലേക്ക് തന്നെ പൊടി ഇട്ടിട്ട് തിളച്ചിട്ട് വരുമ്പം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നൂൽപുട്ടിന് ഞാൻ അതേപോലെ തന്നെയാണ് പൊടി വാട്ടിയെടുക്കൽ. അപ്പോൾ അതങ്ങനെ പൊടിയൊക്കെ വാട്ടിയെടുത്ത് പൊടിയൊക്കെ കുഴച്ചെടുത്ത് എല്ലാം സെറ്റാക്കി ഇതാ നൂൽപുട്ട് ചുടാനുള്ള പരിപാടിയാണ്. ആദ്യമൊക്കെ എനിക്കിത് ഭയങ്കര മടിയായിരുന്നു കേട്ടോ, ഈ നൂൽപുട്ട് ഉണ്ടാക്കാൻ. ഇതിങ്ങനെ പീച്ചൽ ഭയങ്കര മടിയായിരുന്നു. അതിന് വേറെ ഒന്നുമല്ല, ആദ്യത്തെ നൂൽപുട്ടിൻ്റെ അച്ചിന് ഭയങ്കര ടൈറ്റായിരുന്നു അത്. അപ്പോൾ ഇത് കുറച്ചൊരു നല്ലൊരു സുഖമുണ്ട് കേട്ടോ പീച്ചിയെടുക്കാൻ. അതുകൊണ്ട് പിന്നെ ആ ഒരു മടി അങ്ങ് മാറിക്കിട്ടി. അങ്ങനെ ഇതാ വേഗം നൂൽപുട്ട് ഒക്കെ ആക്കി വെക്കണുണ്ട്. ഇതിൻ്റെ ഇതൊന്ന് വേവിക്കാൻ വെച്ചിട്ട് വേണം, അതിൻ്റെ ഇടയിൽ കൂടെ വേറെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് ദിവസമായിട്ടായിട്ടോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. ഇന്നാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണതെന്നേ ഉള്ളൂ. നമ്മളെ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയായിട്ടൊക്കെ വരും. ആ കഴിഞ്ഞ വീഡിയോയിൽ മാങ്ങ ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടൊക്കെ അല്ലേനു അച്ചാറിടാൻ. അപ്പോൾ ഇന്നത്തേൽ നമ്മൾ അച്ചാർ ഇടലും കാര്യങ്ങളൊക്കെ ഇന്നാണ് നടന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയെന്ന് പറഞ്ഞത്. അങ്ങനെ കേട്ടോ നൂൽപുട്ടിൻ്റെ പരിപാടികൾ മെല്ലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മക്കൾ എണീറ്റിട്ടില്ല. നാച്ചിയൊക്കെ നിച്ചോളും നാഫി എല്ലാവരും നല്ല ഉറക്കിലാണ്. മദ്രസ ഇല്ലാത്തത് കൊണ്ട് നല്ല ഉറക്കമാണ് കേട്ടോ ഓര്. ഇനിയിപ്പോൾ ശനിയാഴ്ച വരെ മദ്രസിന് ലീവ് തന്നിട്ടുള്ളൂ. ഞായറാഴ്ച മുതൽ മദ്രസ ഉണ്ട്.
പക്ഷേ എനിക്ക് ഒരു കണക്കിന് കുട്ടികൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ളതാണ് കേട്ടോ ഇഷ്ടം. അല്ല വീട്ടിലിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണേനെക്കാട്ടും നല്ലത് സ്കൂളും മദ്രസൊക്കെ ഉള്ളതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ആ ഒരു ഉഷാറല്ലേ കുട്ടികൾ പോകുമ്പോഴേക്കും എല്ലാം ആക്കാനും. രാവിലെ തന്നെ വേഗം ആ ഒരു ഒരു ആറ് മണി അഞ്ചര അഞ്ച് അഞ്ചര ഇല്ലെങ്കിലും ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴേക്കൊക്കെ മദ്രസ ഉള്ളതുകൊണ്ട് വേഗം ആ ഒരു എണീക്കൽ. രാവിലെ കുറേ സമയം ഉറങ്ങുന്നത് എനിക്കിഷ്ടമേ ഇല്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ്. ഉച്ചക്ക് പണികളൊക്കെ തീർത്തിട്ട് ഞാൻ ഉറങ്ങും. പക്ഷെ രാവിലെ നേരത്തെ എണീക്കണം. നേരത്തെ എണീക്കാത്തൊരു ദിവസം എന്തോ ഒരു ഒരു ഉഷാറില്ലാത്ത പോലെയാണ് കേട്ടോ എനിക്ക് തോന്നൽ. ഒരു ആറ് മണി ഒരു ആറ് മണിക്കെങ്കിലും എണീക്കണം. അങ്ങനെ ഞാനിതാ നൂൽപുട്ടിനുള്ളത് ആദ്യത്തേതൊക്കെ ഒന്ന് പിന്നെ പീച്ചിയൊക്കെ എടുത്ത് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് അതൊന്ന് വേവണ ആ ഒരു സമയം കൊണ്ടാണ് ഇപ്പോൾ വെളുത്തുള്ളി നന്നാക്കണത് കേട്ടോ. അച്ചാറിലേക്കുള്ള വെളുത്തുള്ളിയാണ് നന്നാക്കണേ. നമ്മളെ വീടിൻ്റെ അടുത്തുള്ള താത്താനോട് ഞാൻ പറഞ്ഞില്ലേ, താത്താനോട് അച്ചാർ ഇട്ടുതരാൻ പറഞ്ഞീനൂന്ന്. അപ്പോൾ ഒരു ഇട്ട് തരാമെന്ന് പറഞ്ഞീന് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കി വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ് രാവിലെ വന്നിട്ട്. പിന്നെ മാങ്ങ അരിഞ്ഞ് വെച്ചതിൽ ഉപ്പ് പെരക്കി വെക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പെരക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നൂൽപുട്ടാകുമ്പോൾ പിന്നെ അതവിടെ വേവണ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും പണികളൊക്കെ എടുക്കാമല്ലോ. പത്തിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചുട്ടോണ്ട് അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണ്ടേ. എന്താല്ലേ ഐഡിയ. അതുകൊണ്ടാട്ടോ ഞാൻ ഇന്ന് നൂൽപുട്ടാക്കിയത്. ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ, അതൊന്നല്ല. എന്തായാലും അത് വേവണ സമയത്ത് വെറുതെ നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇത് വെളുത്തുള്ളി അതിൻ്റെ ഇടയിലൊന്ന് തൊളിച്ച് വെക്കാം. അപ്പോൾ അത്രയും പണി കുറഞ്ഞ് കിട്ടുമല്ലോ. പക്ഷെ എന്തുതന്നെയാണേലും ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര പണികൾ തന്നെയാണ്. വൈകുന്നേരം വരെ പണിയേനു. നമ്മളിപ്പോൾ എന്നും എടുക്കണത് തന്നെയാണല്ലോ ഇപ്പോൾ ഇതൊക്കെ. പക്ഷേ ചില ദിവസം എത്ര എടുക്കണ പണിയായാലും ചില ദിവസം വേഗം പണികൾ തീരും, ചില ദിവസം എത്ര എടുത്താലും തീരൂല്ല എന്നൊക്കെ പറയൂലേ. എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ എന്തൊരു ഉഷാറിലല്ലേ നമ്മളെ പണികളൊക്കെ തീരുക. അതിൻ്റേത് അങ്ങനെയാണ്. എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിൽ നല്ല ഉഷാറായിക്കോട്ടെ എനിക്ക് പണികൾ തീർക്കാൻ. പക്ഷേ ഇന്നെന്തായാലും ഒട്ടും ഉഷാറില്ലേനു, പണികളൊന്നും വേഗം തീർന്നിട്ടേ ഇല്ലേനു. വൈകുന്നേരം വരെ പണി തന്നെ. വൈകുന്നേരമായി കുളിയൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ തന്നെ. അതിൻ്റെ ഇടയിൽ ഇതാ നൂൽപുട്ട് ചുടലും അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ടായിനു. അപ്പോഴാണ് കേട്ടോ ഇത് കടല നെൽക്കടല കൊണ്ടുവന്നിട്ട് കുറേ ദിവസമായിട്ടോ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് കുട്ടികൾക്ക് വറുത്ത് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക കൊണ്ടുവന്നതേനു. ഞാൻ അതിൻ്റെ കാര്യേ മറന്നു പോയിട്ടുണ്ടായിനു. അപ്പം ഇപ്പം ഇന്ന് ഇക്ക മറ്റേ എന്താണ് ബിരിയാണി മസാല പൊടിക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് അതിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാൻ വേഗം അതൊന്ന് ചേറി പാറ്റിയിട്ട് ഒന്ന് വെയിലത്ത് കൊണ്ടുപോയി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതും കൊണ്ട് എന്തായാലും പൊടി അരി വറുത്ത് പൊടിച്ചിട്ടൊക്കെ ഒരു പൊടി ഉണ്ടാക്കൂലേ, എള്ളും അരിയൊക്കെ വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കണേ കടലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ആ പൊടി ഉണ്ടാക്കാമെന്നാണ് ഇപ്പോൾ ആ കടലയും കൊണ്ട് ഉണ്ടായ ഒരു തീരുമാനം. ഇനിയിപ്പോൾ അതിനുള്ള അരിയും എള്ളും സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി ഉണക്കാനൊക്കെ ഇടുകയും വേണം. ഇന്നെന്തായാലും ഞാനതൊന്ന് അത് കയ്യോടെ ഒന്ന് വെയിലത്ത് ഉണക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇക്കപ്പോൾ അതാ ഇക്കാക്ക് ഇന്ന് നമ്മളെ വീടിൻ്റെ താഴെ തന്നെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അവിടെ ഭക്ഷണം വെക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അതിനുള്ള ബിരിയാണി മസാല ഒന്ന് വറുത്ത് എടുക്കുന്നതാണ് കേട്ടോ, പൊടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്ത് കൊടുക്കൽ. ഇതിപ്പോൾ കുറേ പിന്നെ എനിക്ക് കുറേ പണികളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇക്ക തന്നെ ഒന്ന് വറുത്ത് തന്നു. പക്ഷേ പൊടിച്ചതൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ. എൻ്റെ പണികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇത് പൊടിച്ച് വെച്ചാളാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടതിനെ. അങ്ങനെ ഇതാ നൂൽപുട്ടും ചുട്ട് കഴിഞ്ഞ് നമ്മൾ ചായ കഴിഞ്ഞിട്ടുണ്ടായിനു. അപ്പോൾ ഇതാ നമുക്ക് ചായ കുടിക്കാനുള്ള ചായക്കുള്ള വെള്ളവും വെച്ചാണ്. കുട്ടികളെല്ലാവരും ഇതിൻ്റെ ഇടയിൽ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പോയിട്ടുണ്ടായിന് കേട്ടോ. പത്തര പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിട്ടോ നമ്മൾ ചായ കുടിക്കുമ്പോൾ തന്നെ. ഇന്ന് എല്ലാത്തിനും സമയം വൈകിട്ടേനു. ഇക്കാനെ ഞാൻ കുറേ സമയം കാത്തുനിന്ന്. അപ്പോൾ ഇതാ നമുക്ക് രണ്ടാൾക്കും കുടിക്കാനുള്ള പ്ലേറ്റും ഇതെല്ലാം കൊണ്ടുപോയി വെച്ചിക്കണ്. ഇക്ക വരുന്ന കാണുന്നില്ല. അപ്പം ഞാൻ ഞാൻ ചായ കുടിക്കട്ടെ, എനിക്കിനി നിൽക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞിട്ടേ നല്ല വിശക്കുന്നുണ്ടായിനു കേട്ടോ. കുറേ സമയമായിട്ടുണ്ടായിനു. അപ്പോൾ ഇതാ ഞാൻ ചായ കുടിക്കാൻ നോക്കുകയാണ്. ഇക്ക ഇനി വരുമ്പോൾ വരട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലായിന്. കുറേ നേരമായിട്ടാണ് ഞാൻ വിളിക്കണേ. എന്തെല്ലോ അവിടെ പണികളും അതും ഇതൊക്കെ ആയി എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഇനി കാത്തിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ചായ കൂടി അവിടെ നടത്തുകയാണ്. അപ്പോഴത്തേക്ക് പിന്നെ ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തന്നെ ആയിരുന്നു കേട്ടോ ചായയൊക്കെ കുടിച്ചത്. അങ്ങനെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ തീർത്തു. ഏകദേശം പണികളൊക്കെ തീർത്തപ്പോഴാണ് അച്ചാർ ഇട്ടുതരാൻ വേണ്ടിയിട്ട് താത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാർ ഇടുന്ന വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ എടുത്തിട്ടില്ല, ആ താത്തയാണ് എടുത്തത്. അപ്പം ഞാൻ പിന്നെ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കണത് ഇങ്ങനെ അതിൻ്റെ ഇടയിലൂടെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മാങ്ങ അച്ചാർ റെഡി ആയിക്കണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇത് കുറേ ദിവസമൊന്നും നമ്മൾ അച്ചാർ കുപ്പിയിലൊക്കെ ഇട്ട് വെക്കൂലേ ആദ്യമൊക്കെ, അച്ചാർ ഇട്ട് വെച്ചിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഇട്ട് വെച്ച അന്ന് മുതൽ ഞങ്ങൾ അച്ചാർ ചോറിന് കൂട്ടാൻ തുടങ്ങിനെ. ഇവിടെ നിച്ചൂനും നാഫിക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അച്ചാർ. നാച്ചിക്കുട്ടൻ അതിൻ്റെ ഇടയ്ക്ക് ബെല്ലം വേണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പുറകെ വന്നത്. അപ്പോൾ ബെല്ലം തരാമെന്ന് പറഞ്ഞ അവിടെ പോയി ഇരിക്കുന്നു പറഞ്ഞപ്പോൾ ഓൻ ഓൻ്റെ പലകയും തിരഞ്ഞ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഓനെ മെല്ലെ അവിടെ ഇരുത്തിയിട്ടാണ് പിന്നെ ചോറും കറിയൊക്കെ ആക്കാൻ വേണ്ടി. ചോറ് അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഇന്ന് പരിപ്പ് താളിച്ചതാണ്. പരിപ്പ് താളിച്ചതും വഴുതനങ്ങ ഉപ്പേരിയുമാണ് കേട്ടോ ആക്കിയത്. വേറെ ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ലേനു. പിന്നെ ഒന്ന് ഇങ്ങനെയും പോട്ടെ, ചിക്കൻ കറീൻ്റേതും ഉണ്ടായിനു കേട്ടോ. ഇന്നലത്തെ ചിക്കൻ കറീൻ്റെ കുറച്ച് അതും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മതി വിചാരിച്ചിട്ടാ അതും കൂടെ ആക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ഇക്ക വറുത്ത് വെച്ച ബിരിയാണി മസാലേൻ്റെ ഉണ്ടായില്ലേ, അപ്പോൾ അത് എന്നോട് പൊടിച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ കേട്ടോ അതും കൂടെ ഒന്ന് പൊടിച്ചെടുക്കുന്നതാണ്. നമ്മൾ വീ മറ്റേ പാക്കറ്റ് പൊടി വാങ്ങലില്ല. ഇവർ ചോറ് വെക്കാൻ പോകുമ്പോൾ കൊണ്ടുവന്നത് കൊണ്ട് വീട്ടിൽ തന്നെ നമ്മൾ ഇക്ക സാധനം കൊണ്ടുത്തരും, നമ്മൾ ഇവിടുന്ന് പൊടിച്ചിട്ടാക്കിയിട്ട് പിന്നെ വെക്കാൻ പോകുമ്പോൾ അത് അങ്ങനെ കൊണ്ടുപോകലാണ് കേട്ടോ. അപ്പോൾ അത് പോകുമ്പോൾ എന്നെ ഏൽപ്പിച്ച പണിയാണ്, ഇപ്പം ഞാൻ ആ പണിയാണ് എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഉപ്പേരി ഒന്ന് ഇളക്കി കൊടുക്കണമുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, അങ്ങനെയുള്ള പണികളെല്ലാം ഉണ്ട്. അപ്പോൾ ഇക്കാൻ്റെ ബിരിയാണി മസാലയും കൂടെ ഒന്ന് പൊടിച്ച് അതൊന്ന് കുപ്പിയിലാക്കി അതിൻ്റെ ഗുണവും ഗുണവും മണമൊക്കെ ഒന്ന് പോണതിൻ്റെ മുന്നേ തന്നെ ഒക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് കുപ്പിയിലൊന്നാക്കി വെക്കുന്നതാണ്. വേഗം കൈയോടെ കുപ്പിയിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ ആ മണമൊക്കെ പോകുമല്ലോ. അപ്പോൾ വേഗം അതും ഒന്ന് കുപ്പിയിൽ നിറച്ച് വെക്കട്ടെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെല്ലാവരെയും വിശേഷങ്ങൾ? നമ്മളെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവണുണ്ടോ? ഉണ്ടെങ്കിലും ഇനി എന്താണെന്നുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇപ്പം എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണം എന്നുണ്ടെങ്കിൽ വരുത്താലോ. ഇപ്പം സബ് അങ്ങനെ കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോസിന് വ്യൂ കുറവാണ്. നമുക്ക് ഇതിൽ വേണ്ടത് വ്യൂ തന്നെയാണ്. എന്നാലും എന്താ നമ്മളെ സ്ഥിരമായിട്ട് ഒരുപാട് ആളുകൾ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ഉണ്ട്. അവരോടെല്ലാവരോടും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ബ ബായ്.
ചേച്ചി, ഇക്കാക്ക് വെള്ളം വേണം.